Headlights on the highway.
അപ്പൊ ദേ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ദോശ നമ്മൾ രണ്ടു ദിവസം മുമ്പ് അപ്പം പൊടി എടുത്തായിരുന്നില്ല, ആ സെയിം കമ്പനിയുടെ തന്നെയാണ് കേട്ടോ, ഗ്രെയിൻ ആൻഡ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ മുമ്പ് മേടിച്ചായിരുന്നു. അപ്പോൾ ഇത് മാത്രം പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ്, ഒന്നേക്കാൽ കപ്പ് വെള്ളം ആ രീതിയിൽ മിക്സ് ചെയ്തു. പിന്നെ ദേ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, അപ്പോൾ അതും കൂട്ടിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം പൊടി പോലെ തന്നെ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഉപ്പോ അങ്ങനെ വേറെ ഒന്നും മിക്സ് ചെയ്യൊന്നും വേണ്ട. ഞങ്ങൾ രണ്ടും അപ്പം പൊടിയും ഇതും കൂടി ഒരുമിച്ച് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കായിരുന്നു അവരുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചായിരുന്നത്.
ഇന്നമ്മ ഈ സാധനം ഇടാൻ പോവാ. ചില സമയത്ത് ക്യൂടെക്സ് വെച്ചിട്ട് പെയിന്റ് ചെയ്യും.
അതായത് ഇന്നലെ ഞങ്ങൾ ചാലക്കുടി പോയി പോയി അങ്ങനെ ആ
മേടിച്ചത്. പിന്നെ ഈ ഇതിന്റെ കാശ് എന്റെ റോൾ നമ്പറാണ്.
ഇതിന്റെ കാശ് നിന്റെ റോൾ നമ്പറാ,
ആ
അതിന്റെ മോഡൽ നമ്പറാണ്.
അത് നമ്പറാണ്, കാശല്ല. ഇന്നലെ ഞങ്ങള് ഡാസ്ലേഴ്സിൽ പോയിണ്ടായിരുന്നു ചാലക്കുടിയിൽ. അപ്പൊ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഗ്രേസിന്റെ ഹെയർ ബാൻഡ് അങ്ങനൊക്കെ നോക്കിയപ്പോ ഞാൻ നെയില് കണ്ടേ. പണ്ടൊരു ദിവസം വെറുതെ നമ്മളൊരു രസത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ ഫേക്ക് നെയിൽസ് ഉണ്ടല്ലോ. അപ്പൊ എനിക്കൊരു മോഹം, ഒന്ന് വെച്ച് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊരു മോഹം.
ഈ ഫോട്ടോകളൊക്കെ നഖം വലുതായി കിട്ടി. അതിന്റെ അടിയിലാണ് ഈ ഈ ഇത്.
അപ്പൊ അപ്പൊ നമുക്കറിയില്ല എങ്ങനെയാവും, എത്ര നേരം ലാസ്റ്റ് ചെയ്യുമെന്നൊന്നും അറിയില്ല.
ഞാൻ പഠിക്കാം.
അതേ ആ ഗ്ലൂ നല്ലതാന്ന് തോന്നുന്നത്.
ഗ്ലൂവിന്റെ പവർ പോലെ ഇരിക്കും.
ഞാൻ കുറെ പേര് കാണിക്കണുണ്ട് മിസ് ക്ലെയറിന്റെ ഗ്ലൂ, നെയിൽ ഗ്ലൂ നല്ലതായിരിക്കണം.
ഇത് ഇതില് ഗ്ലൂ ഉണ്ട്, പിന്നെ ഈ സാധനത്തിലും ഗ്ലൂ ഉണ്ട്.
അങ്ങനെ ഞാൻ പണ്ട് നെയിൽ ആർട്ടൊക്കെ ചെയ്യാറുണ്ട്. എന്റേതായ ഒരു ഐഡിയ ചെയ്യുമ്പോ നെയിൽ ആർട്ടൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്യാറുണ്ട് കേട്ടോ.
ഞാൻ പൊളിക്കാൻ ട്ടോ
പെർഫെക്ഷൻ ഒന്നും ഇല്ല. കല്യാണത്തിന് ഞാനായിരുന്നു നെയിൽ ആർട്ട് ചെയ്തായിരുന്നു എന്റെ കയ്യിൽ.
അമ്മ. ഞാൻ
അവിടെ കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു നെയിൽ നെയിൽ ആർട്ട് ചെയ്യാൻ. പൊളിച്ചോ പൊളിച്ചോ അങ്ങനെ അതാക്കി വെക്കല്ലേ.
അമ്മ
ഞാനപ്പോ ഇന്നലെ രാത്രി ചെയ്യാന്ന് വിചാരിച്ചു.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം,
പിന്നെ ഗ്രേസിന് ഭയങ്കര മോഹമുണ്ട് ഞാൻ ചെയ്യണത് കാണാൻ. എന്തായി വരും ലാസ്റ്റ് ചെയ്യോ ഒന്നും അറിയില്ല. വെറുതെ നമുക്കൊരു രസം.
ഞാൻ പിടിക്കാത്.
നീ പിടിക്കണ്ട, ഇവിടെ വെക്കാം. കൊറേ ഉണ്ട് കേട്ടാ. ഞാൻ വെക്കാത്ത കാരണം എനിക്ക് എങ്ങനെയാവും എന്താവുന്നൊന്നും അറിയില്ല. ഓൾറെഡി നഖം ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഞാൻ അങ്ങനെ നഖം വളർത്താറൊന്നുമില്ല.
എന്നിട്ട്
സ്റ്റീവൊക്കെ കുഞ്ഞിതായതുകൊണ്ട് അങ്ങനെ വളർത്താറൊന്നുമില്ല.
പിന്നെ ഗമ്മിച്ച് ഞങ്ങളെ തൊട്ടണം തൊലി പോവും.
നമ്മ കട്ട് അമ്മ ഓ ആ നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
ആ ഞാൻ ചെയ്ത
ആ വേഗം ചെയ് വേഗം ചെയ്.
ഓ,
നമുക്ക് നോക്കി നോക്കാം. നെയില് വെച്ചതിന് ശേഷം കട്ട് ചെയ്യാല്ലേ. ഇത് പെയിന്റ് അടിക്കണ പോലെ.
ഇത് കട്ട് ചെയ്ത് കളയിനി.
ഏ ഇത് കാണാൻ പറ്റണ്ട ഞാൻ ചെയ്യുന്നത്. ആ ഇത് ക്യൂടെക്സ് ഇടുന്ന പോലെയാണല്ലോ അതിന്റെ ഗ്ലൂ. കൊള്ളാലേ. കുറച്ച് നെയിൽ പോളിഷ് കുറച്ചുണ്ടായിരുന്നു അവൻ്റെ കയ്യിൽ നിന്ന്, ഫുൾ കളയണായിരുന്നു.
ഇനി പൊളിച്ചാണോ ഇനി?
ഗ്ലൂ ആണ് ഗ്ലൂ. അത് കൊള്ളാലേ, എനിക്ക് ഇഷ്ടപ്പെട്ട പരിപാടി.
ഞാൻ ഞാൻ
ഇല്ല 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 ഇല്ല, എങ്ങാനും പോയാലുണ്ടല്ലോ മോളെ.
നീ ഓപ്പോസിറ്റ് ആണോ വെക്കണേ?
അല്ലല്ല, ഇങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് പിടിച്ചു നോക്കാം.
കൊച്ചുകൂടി ഇറക്കി വെക്കടിയാണ്ട് മുട്ടിയിട്ടില്ലല്ലോ, കടക്കയിലേക്ക് മുട്ടിയിട്ടില്ല.
പക്ഷെ ഇത് ഒട്ടിപ്പോയി. എനിക്ക് ക്യൂടെക്സ് ഇടുമ്പോ ഗ്രേസ്. ഇനി അടുത്തത് മാച്ച് ആവുന്നത് ഏതാന്ന് നോക്കാട്ടാ. ഇത് ഭയങ്കര ഇതൊക്കെ അല്ലേ?
നീ അവിടുന്ന് വീണു. ആ
ഉം.
ഏ
ആ
ഇച്ചിരി തടി കൂടുതലുള്ള പോലെ ഉണ്ട്. ഇതെല്ലാം വെവ്വേറെ സൈസാ.
ആ വേറെ വേറെ സൈസ്. ഇത് അവളങ്ങോട്ട് മിക്സ് ചെയ്തു.
ഞാൻ മിക്സ് ചെയ്തില്ല.
എന്തായാലും കൊള്ളാം. എനിക്ക് ഇത് ഈ ഗ്ലൂവിന്റെ സിസ്റ്റം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗ്ലൂ നല്ല നമുക്ക് നെയിൽ പോളിഷ് ഇടാൻ പറ്റണ പോലെ ഇടാം.
ഇവിടെ എന്തോ ഇങ്ങനെ കയറ്റി കൊടുക്കുന്നത്.
സ്റ്റീവ് എഴുന്നേക്കാൻ മുമ്പ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ സംഭവവും തീരും.
അയ്യോ, അത് തലയിരിക്കാൻ പറ്റ.
അല്ലടി,
അയ്യോ, ഞാൻ മറന്നുപോയി എന്റെ കാര്യം.
എന്തൊരു കാര്യം നീ മറന്നുപോയേ?
പിന്നെ ഞാൻ അങ്ങനെയല്ല കണ്ട വീഡിയോയില് കണ്ട്, ഞാൻ ടി വിയിലുണ്ട്.
ഏ ഏത് വീഡിയോ നീ കണ്ടേ? അപ്പൊ അങ്ങനെ നമ്മുടെ നെയില് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കട്ട് ചെയ്യാം നമുക്ക്. കട്ട് ചെയ്യട്ടെ?
എന്നിട്ട് ആ ആ എന്നിട്ട് അടുത്ത കയ്യിലൊട്ടിക്കാം
ഏ ഈ എഴുന്നേക്കം മാത്രമേ ഉള്ളൂ.
കേട്ടാ.
ഏ
ചീത്തയായി പോകുമ്പോ നമുക്ക് വീടിടാം
ഏത് ചീത്തയായി പോമ്മ?
ഈ നെയിൽസ്. അമ്മാമ്മേനെ കാണിച്ചു കൊടുക്കാട്ടോ ഇത്
എന്ത്? ആദ്യം അമ്മ കട്ട് ചെയ്യട്ടെ.
കേട്ടാ.
ശരിക്കും ഞാനിങ്ങനെ നെയിലൊക്കെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലായിരുന്ന സമയത്ത് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ചെയ്യില്ലല്ലോ. മീൻസ് അമ്മയൊക്കെ എല്ലാം കുക്ക് ചെയ്ത് തരും, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ രാവിലെ എണീറ്റ് എന്തെങ്കിലുമൊക്കെ കഴിച്ച് പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലെങ്കിൽ നെയിൽ പോളിഷ് ഇടുക, കളയുക, പുതിയ നെയിൽ പോളിഷ് ഇടുക, കളയുക, ഇത് തന്നെയായിരുന്നു എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊത്രക്കുള്ളി കാണിക്കുക, ഇങ്ങനത്തെ നെഗ എൻ്റെ മെയിൻ പരിപാടി നെയിൽ പോളിഷ് തന്നെയായിരുന്നു. വലിയ കാര്യമായിട്ടുള്ള എക്സ്പോർട്ടും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. പക്ഷെ എന്നാലും നെയിൽ പോളിഷ് ഇട്ടിട്ട് ഇങ്ങനെ ഉണക്കിക്കൊണ്ട് നടക്കും, മൈലാഞ്ചിട്ടിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കും, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ആയിരുന്നു. ഇപ്പം നമുക്ക് നമ്മുടെ ഒരേ തിരക്കും കാര്യങ്ങളും പിള്ളേരും അതും ഇതും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ അതിനുള്ള ടൈം കണ്ടെത്താൻ എനിക്ക് പറ്റാറില്ലായിരുന്നു. അപ്പം ഇന്ന് ആണ് അതിനൊരു വീണ്ടും ഒരു ഇത് വന്നത്. പണ്ട് എപ്പോഴോ ഞാൻ നെയിൽ ഒട്ടിച്ചതല്ലാണ്ട് നെയിലങ്ങനെ ഒട്ടിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇതിന് പശയ്ക്ക് ഇപ്പം നെയിൽ നമ്മളങ്ങനെ ഗ്ലൂ വെച്ച് ഒട്ടിക്കുന്നത് തന്നെ നമ്മുടെ നെയിലിന് നല്ലതാണോന്നൊന്നും എനിക്കറിയില്ല. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ നോർമൽ നെയിൽ തന്നെയാണ് നെയിൽ പോളിഷ് ഇടാറുള്ളത്. ഇപ്പം മമ്മയാണെങ്കിലും പുറത്തൊക്കെ പോയി വരുമ്പോൾ എനിക്ക് എപ്പോഴും നെയിൽ പോളിഷൊക്കെ മേടിച്ച് വന്നു, എപ്പോൾ പുറത്ത് പോയാലും എനിക്കൊരു നെയിൽ പോളിഷ് ഉറപ്പാണ്. അപ്പം ഞാൻ ആ സ്റ്റോറിയൊക്കെ ഗ്രേസിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ അങ്ങനെ ചെയ്യാറുണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതിന് നീളം കൂടുതലല്ലേ, അപ്പോൾ ഒന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി ഒന്ന് സെറ്റാക്കാണ്. സ്റ്റീവ് എഴുന്നേക്കണൊക്കെ മുമ്പ് തീർക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ പൊളിയും. പിന്നെ ഇത് വെള്ളത്തിൽ നമ്മൾ പാത്രം കഴുകി വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കിയിട്ട് പറയാട്ടാ.
നല്ല രസം,
അപ്പം അങ്ങനെ നെയിലിനെ ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗ്രേസ്?
സൂപ്പർ.
ഏ സൂപ്പറായില്ലേ?
തൊട്ട് നോക്കിയേ, തൊട്ട് നോക്ക്. ഹായ്, ചൊറിയുമ്പോഴല്ല അല്ല, ഇക്ലിയാണ് ഇക്ലിയാണ് ഇക്ലിയാണ്.
അപ്പൊ അങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെയാക്കി എടുത്തു. ഇനി നമുക്ക് നെയിൽ പോളിഷ് ഇട്ടാലോ?
ഇത് ക്യൂടെക്സ്.
ഏ
ആ
അതിന് മുമ്പ് ഇതൊന്ന് ഒന്ന് ഉരച്ച് ശരിയാക്കട്ടെ. അപ്പൊ ഇതാണ് കേട്ടാ നമ്മുടെ ഞാൻ ഇപ്പൊ നെയിൽ ഇടാൻ പോണ ബ്യൂട്ടി നെയിൽ പോളിഷ്.
ഞാൻ ഓപ്പൺ ചെയ്തത്
സെലാന്നാന്ന് തോന്നുന്നത് പ്രൊനൗൺസ് ചെയ്യുക, Z D L A beauty.
Beauty.
ഇതാ എന്നാ വേഗം തുറക്ക്, വേഗം തുറക്ക്.
ഞാൻ ഓപ്പൺ ഞാനാണ് ബുക്ക് ചെയ്താ.
ആ ഒരു പ്രാവശ്യം മുക്കിയാൽ മതി ഗ്രേസ്, മതി, അമ്മ ചെയ്തോളാം. അപ്പം അങ്ങനെ ദേ നെയിലുമ നെയിൽ പോളിഷ് ഇതാണ്. എന്തായാലും ഇച്ചിരി ഈ ഡാ ഈ കളറ് ഗ്രേസിന് ഇഷ്ടപ്പെട്ടിട്ട് ഇന്നലെ മേടിച്ച മേടിച്ചായിരുന്നതാ. വേറെ കളർ ഇട്ടാൽ മതിയായിരുന്നു എന്ന് എനിക്ക് ഇട്ടപ്പം ഇങ്ങനെ തോന്നിപ്പോയി. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ സൈസും രണ്ട് നഖം ഒട്ടിച്ചത് പെർഫെക്റ്റ് ആയില്ലായിരുന്നു. ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം ഇതിൻ്റെ എത്രത്തോളം ഇനി ആയുസുണ്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഈ ഗ്ലൂ ഒക്കെ യൂസ് ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ.
നല്ല രസമുണ്ട് കാണുമ്പോ,
ഏ
കാണുമ്പോ നല്ല രസമുണ്ട്.
ആഹാ ഗ്രേസ് റിയൽ ആയിട്ട് തോന്നല്ലേ? ഏ ഇട്ട കളറ് ഇച്ചിരി വേറെ കളർ ഇടണമായിരുന്നു,
കാണിച്ച കാണിക്കുന്നു. കുറച്ച് കുറച്ച് ഡാർക്കായി.
ഡാർക്കായി പോയി. നെക്സ്റ്റ് ടൈം നമുക്ക് വേറെ നഖം വേറെ കളർ ഒട്ടി ഇടാം. ഓക്കെ,
വേറെ കളർ നോക്കാം.
യെസ്, നല്ല വേറെ ഡിസൈൻ ചെയ്യാം നമുക്ക് അടുത്ത പ്രാവശ്യം.
അല്ലെങ്കിൽ വേ
ഓക്കെ,
ആദ്യം നമുക്ക് ഈ ഈ സാധനം
ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്തുള്ള ഗ്ലിറ്റർ ഉണ്ടല്ലോ അത് വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, പക്ഷെ ഇത് ഡാർക്കാ, മാച്ച് ആയിരിക്കില്ല.
അത് ഞാൻ അത് ഞാനെല്ലാം മുക്കി തരും.
അത് ചിലപ്പോൾ ഇതിന് മാച്ച് ആവില്ല, നമുക്ക് ട്രൈ ചെയ്യാം. അപ്പം ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു അപാകത മാറ്റാൻ വേണ്ടി ഇത് ഇടാണ് കേട്ടോ. അത് മുമ്പ് മേടിച്ചപ്പോൾ മേടിച്ച് മേടിച്ചിട്ട് ഇരുന്നായിരുന്നു ഒരു ചെറിയൊരു ഗ്ലിറ്റർ ടൈപ്പ്. മാച്ചാവോ എന്താവോ എന്നൊന്നും അറിയില്ല. എന്നാലും എനിക്ക് ആ ഒരു ഇതിനൊന്ന് മറയ്ക്കാൻ വേണ്ടി ഇട്ടപ്പോൾ ഒരു സന്തോഷം, പ്രത്യേകിച്ച് എന്താ പറയുക ഒരു ഭംഗി തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടികളായിരുന്നു ഇതൊക്കെ. പക്ഷേ നമ്മുടെ ഓരോ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴത്തെ ഇനിയിപ്പോൾ എനിക്ക് ഓരോന്നായിരുന്നു ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ നെയില് നമ്മൾ റിയലായിട്ടുള്ള നെയിലാണ് എപ്പോഴും നല്ലത്. പക്ഷേ ഇത് ഞാനൊരു പരീക്ഷണാർത്ഥം വെറുതെ ഒരു രസം കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ. ചിലപ്പോൾ ഇത് എത്ര ഞാനിത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയട്ടെ, ഇത് ഞാൻ വെള്ളം പാത്രം കഴുകി കഴിയുമ്പോൾ എങ്ങനെയുണ്ടാവും, ഇത് എവിടെയെങ്കിലും തട്ടിക്കഴിയുമ്പോൾ പോകണുണ്ടോ എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് എന്തോ നമ്മളൊരു വെച്ചുകെട്ട് പോലെ എനിക്കെന്തോ കഴിയുമ്പോൾ ഒരു ഭാരം പോലെ തോന്നണുണ്ട് ഇപ്പോൾ.
നമ്മളെ കൈ എപ്പോഴും അനക്കിക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഒരു സംഭവം നമ്മുടെ നഖത്തും വരുമ്പോൾ ആ ഒരു ഫീലിങ്സ് ഉണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ മാറുമായിരിക്കും, എന്നാലും കാണുമ്പോൾ ഒരു നമുക്കൊരു മാനസിക സംതൃപ്തി ഉണ്ടല്ലോ, അതങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ നെയിൽ ആർട്ട് ആർട്ട് എന്ന് പറയാൻ മാത്രമൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നറിയാം. എനിക്കറിയണ പോലൊക്കെ നെയിൽ ആർട്ട് ചെയ്ത് ഞാൻ വീഡിയോയിൽ പറ്റുകയാണെങ്കിൽ കാണിക്കാം കേട്ടോ. സമയം പോലെ വലിയ എക്സ്പേർട്ടൊന്നല്ല, പക്ഷെ എൻ്റെ ഐഡിയ ഞാൻ ഓരോന്ന് ചെയ്യാറുണ്ട്. എനിക്ക് എൻ്റെ ടൂൾസൊക്കെ മേടിക്കുന്ന ആഗ്രഹമുണ്ട്. ഇനി ഇങ്ങനെ പറ്റുകയാണെങ്കിൽ പരീക്ഷണങ്ങളൊക്കെ അങ്ങനെ നടത്തണം. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതും കൂടി ഇടാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് അങ്ങനെ നിന്നോളും. പിന്നെ ഗ്രേസിന് നെയിൽ പോളിഷ് നമുക്ക് സ്കൂളിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഗ്രേസിന് ഇടണില്ല. പിന്നെ അവൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അവൾക്ക് ഇടാൻ പറ്റില്ല എന്നറിയാത്തത് കൊണ്ട് അറിയണോണ്ട് കുഴപ്പമില്ല. എനിക്ക് വെക്കേഷൻ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് തരണം കേട്ടാ, എനിക്ക് നെയിൽ വെച്ച് തരണം കേട്ടാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബേബീസ് ഒന്നും ഇടാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു, നെയിലൊന്നും വെക്കരുതെന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് എങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വലിയ വലിയ ഡയലോഗുകളൊക്കെ അടിക്കണ്ടായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ നെയിൽ പോളിഷ് ഇടൽ അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ദേ ഡാഡി എത്തിയിട്ടുണ്ട്. അപ്പം ഡാഡി ഒരു കട്ടൻ ചായ പ്രേ പ്രേമിയാണ്. അപ്പോൾ ഡാഡിക്ക് ഇതേ കട്ടൻ ചായ ഉണ്ടാക്കി. ഡാഡിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ നെയിൽ പോളിഷ് എന്നെ എങ്ങനെ ഇടണമെന്ന് ഇൻസ്പയർ ചെയ്ത് ചെയ്തിപ്പിച്ച ഒരാൾ. പിന്നെ മമ്മി, ഡാഡി ഇല്ലാത്ത ഡാഡിയുടെ അഭാവത്തിൽ മമ്മിയാണ് ഇതെല്ലാം പണ്ടൊക്കെ മേടിച്ചു തന്നായിരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇനി ഡാഡിയുടെ ഒക്കെ വർത്താനൊക്കെ പറയട്ടെ. Bye bye.